UAE ഈ വർഷം ഇനി ശേഷിക്കുന്ന പൊതു അവധി ദിനങ്ങളെന്ന് പറയുന്നത് പ്രവാചക ജന്മദിനത്തോടനുബന്ധിച്ച പബ്ലിക് ഹോളിഡേയ്സ് ഉണ്ട്. പിന്നെ ഡിസംബർ 2, 3 UAE national ഡേയോടനുബന്ധിച്ച അവധി ദിനങ്ങളുമാണ്. ഇതിൽ എടുത്തു പറയാനുള്ളത്, ഈ പ്രവാചക ജന്മദിനവുമായി ബന്ധപ്പെട്ട അവധി ദിനം കടന്നു വരുന്നത് ഒന്നുകിൽ സെപ്റ്റംബർ 4 വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ സെപ്റ്റംബർ 5 വെള്ളിയാഴ്ചയോ ആയിരിക്കും. അതായത് ചാന്ദ്രപ്പിറവിയെ അധികരിച്ചാണ് പ്രവാചക ജന്മദിനവുമായി ബന്ധപ്പെട്ട അവധി ദിനത്തിന്റെ ഡിക്ലറേഷൻ ഉണ്ടാവുക എന്നുള്ളത് കൊണ്ടാണ് നമുക്കൊരു കൃത്യമായ ഡേറ്റ് പറയാൻ പറ്റാത്തത്. സെപ്റ്റംബർ 5 വെള്ളിയാഴ്ചയാണ് പ്രവാചക ജന്മദിനമെങ്കിൽ വെള്ളി, ശനി, ഞായർ വീക്കെൻഡ് അവധികളോട് ചേർന്ന് 3 ദിവസത്തെ അവധി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതോടനുബന്ധിച്ചാണ് ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ അവധി ദിനം, അതായത് ഡിസംബർ 2, 3 തീയതികളിലെ UAE national ഡേയുമായി ബന്ധപ്പെട്ട അവധി ദിനങ്ങൾ ചൊവ്വയും ബുധനുമാണ്. എടുത്തു പറയാനുള്ളത്, അതിന് തൊട്ടു മുൻപുള്ള ദിവസം തിങ്കളാഴ്ച ഒരു വർക്കിംഗ് ഡേ മാത്രമാണ് കടന്നു വരുന്നത്. അതിന് മുൻപ് വീക്കെൻഡ്സ് ആണ്. അപ്പൊ വീക്കെൻഡ്സും ഈ അവധികളും കൂടെ ചേർന്ന് വന്നാൽ ഒരു നീണ്ട 5 ദിവസത്തെ ഓഫ് ഡേ, അവധി ദിനങ്ങൾ നാഷണൽ ഡേയോടനുബന്ധിച്ച് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പൊ പറയാനുള്ളത്. കാരണം ഇതിന്റെ അന്തിമ തീരുമാനം എടുക്കേണ്ടത് UAE cabinet ആണ്. ഈദ് ഹോളിഡേയ്സ് അല്ലാത്ത അവധി ദിനങ്ങൾ ഇപ്പൊ ഒരു വർക്കിംഗ് വീക്കിന്റെ തുടക്കത്തിലേക്ക് നീക്കി വെക്കാനും വീക്കെൻഡിനോട് ചേർത്ത് വെക്കാനും ഒക്കെയുള്ള അധികാരം പൂർണ്ണമായും UAE ക്യാബിനറ്റിൽ നിക്ഷിപ്തമാണ്. ഇപ്പം ഡിസംബർ 1 തിങ്കളാഴ്ച ഒരു അഡീഷണൽ ഓഫ് ഡേ ആയി UAE cabinet പ്രഖ്യാപിച്ചാൽ നമുക്ക് നീണ്ട 5 ദിവസത്തെ അവധി ഈ നാഷണൽ ഡേ ഹോളിഡേയ്സുമായി ബന്ധപ്പെട്ട് കിട്ടും എന്നുള്ളതാണ്. അന്തിമ തീരുമാനം എപ്പോഴും UAE cabinet ആണ് ഇക്കാര്യത്തിൽ കൈക്കൊള്ളുക.